ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നിതാ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. ചിലർക്കൊക്കെ യൂസ് ആവുന്ന ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ സ്റ്റുഡൻസിൻ്റെ കോൺവെക്കേഷനാണ്. അതിന് പോകുന്നൊരു ഉഷാറാട്ടോ ഈ കാണുന്നത്. രാവിലെ എനിക്ക് രാത്രി കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നുണ്ടായില്ല. ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഈ കഴിഞ്ഞ 16-ാം തീയതി കേട്ടോ. 16-ാം തീയതിയാണ് എൻ്റെ കുട്ടികളെ കോൺവെക്കേഷൻ വന്നിട്ടുള്ളത്, അതും നോളജ് സിറ്റിയിൽ. ഇതാ നേരത്തെ തന്നെ എണീച്ചിട്ടുണ്ടായിന്. പക്ഷെ ഞാനിന്ന് നേരത്തെ എണീച്ചു. പക്ഷെ ഓട്ടോക്കാരൻ ലേറ്റായിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. ആൾക്ക് വീട്ടിൻ്റെ അടുത്തൊരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ആളെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കുറച്ച് ലേറ്റായി. വീട്ടിൽ ഇത്ര വണ്ടിയുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതാ മോളെ മദ്രസയിൽ അയച്ച് പിന്നെ ആൾ കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് എന്താവും അങ്ങനെയൊക്കെ ഇന്ന് ഇങ്ങനെ ചിന്തിക്കലായിരുന്നു കേട്ടോ. അങ്ങനെയല്ല, ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ ആദ്യമായിട്ട് ഓഫ്ലൈനായിട്ട് കാണുന്ന കേട്ടോ. അവരെ ആകെ കണ്ടിട്ടുള്ളത് ഈ ഫോൺ വഴി മാത്രമാണ്, വീഡിയോയിലേക്ക് കൂടി മാത്രം. അതും എല്ലാവരെയും ഒന്നും കണ്ടിട്ടില്ല. അതിനുള്ള സന്തോഷം ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓട്ടോ എത്തി ഞാൻ പോകാട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പക്ഷേ ട്രെയിൻ കയറുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്ത് രസമുണ്ടല്ലോ ആ കാഴ്ച കാണാൻ. അങ്ങനെ ഇതാ സ്റ്റേഷനിലെത്തി നേരെ കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് ഫുഡ് കഴിച്ച് ഇതാ സ്റ്റുഡൻസൊക്കെ ഒരു വണ്ടി ആക്കിയിട്ടുണ്ടായി. നമ്മളെല്ലാവരും കൂടി ട്രാവലറാട്ടോ പോയിട്ടുണ്ടായത്. സത്യം പറഞ്ഞ ബസ്സിന്നൊക്കെ അത്ര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നോളജ് സിറ്റിയിലെത്തി കേട്ടോ. സംഭവമില്ല ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഇതാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം നമ്മളെ കോൺവെക്കേഷൻ്റെ വീഡിയോ കേട്ടോ.
ആണ് നടക്കാൻ പോകുന്നത് നമ്മുടെ സ്കെച്ച് മെന്റേഴ്സ്.
ഇത് കഴിഞ്ഞ ഞാനിവിടെ ഒരു വർഷത്തെ ഒരു കോഴ്സ് എടുത്ത് അങ്ങനെ കേട്ടോ ഇവിടെ മെൻറ്ററായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
നമുക്കറിയാം, അഡൽട്ട് ലേണേഴ്സ്, കുട്ടികളെ പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ അതിൽ എളുപ്പമാണ്.
ആ ടൈം നമ്മളെ കോൺവെക്കേഷനാണ് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അഡൽട്ട് ലേണേഴ്സിന്, അതും വീട്ടമ്മമാരായിട്ടുള്ള ആളുകളെ ഡിഗ്രി ചെയ്യിപ്പിക്കുക എന്ന ഹിമാലയൻ ദൗത്യം ഏറ്റെടുത്ത മെന്റേഴ്സാണ് സ്കെച്ച് മെന്റേഴ്സ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത് തന്നെ, ഞാനിവിടെ ഈ ഒരു കോഴ്സ് എടുക്കാൻ തന്നെ കാരണം എൻ്റെ ഫ്രണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആളോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല.
ഡിഗ്രി പെഡഗോജി പോലെ അതേ ആൻഡ്രഗോജി എന്ന വ്യത്യസ്തമായ ശാഖയിൽ തന്നെ അവഗാഹം നേടണം.
ആൾ കാരണമാണ് എൻ്റെ ലൈഫിൽ ഇത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ടായത്. എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ +2 പഠിച്ചതാട്ടോ, സെമീന. എത്ര ആളെ എന്ത് പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. എനിക്ക് എൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റിയത് ആൾ കാരണമാണ്.
ആ രീതിയിൽ വീട്ടമ്മമാർക്ക്, ഒരുപാട് വീട്ടമ്മമാർക്ക് ജീവിതത്തിന്റെ നല്ല കാലത്ത് പഠിക്കാൻ സാധിക്കാതെ വീണ്ടും പഠിക്കാനുള്ള ആഗ്രഹം മുളക്കുകയും ആ ആഗ്രഹങ്ങൾക്ക് വെള്ളവും വളവും നൽകി അവരെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുക എന്ന വളരെ വലിയ മഹത്തായ ദൗത്യം ഏറ്റെടുത്ത സ്കെച്ച് മെന്റേഴ്സിന്റെ കോൺവെക്കേഷനാണ്.
എൻ്റെ മക്കൾ പറയുമ്പോൾ അങ്ങനല്ല, ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. എൻ്റെ കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്. അന്നേരം അത് ഒരാളോട് ചോദിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനല്ല, അതിന് മാത്രം സാലറി ഇവിടെ നിന്നില്ല. പക്ഷെ എന്നാലും റോൾ ചെയ്യാനും ഒക്കെ പറ്റുന്നത് എനിക്കത് തിരിച്ചു കൊടുക്കാലോ എന്നുള്ളത് ഇവിടെ ഞാൻ എത്തിയതിന് ശേഷം, ഇവിടെ നിന്ന് എനിക്ക് സാലറി കിട്ടാൻ തുടങ്ങിയതിന് ശേഷം കേട്ടോ.
കേരളത്തിലെ എല്ലാ വീടുകളിലും ഡിഗ്രി ഹോൾഡേഴ്സ് ഉണ്ടാവുക, ഒരു വീട്ടിലും ഡിഗ്രി ചെയ്യാത്ത വീട്ടമ്മമാരും ഉണ്ടാവരുത് എന്ന ദൗത്യം ഏറ്റെടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട സ്കെച്ച് മെന്റേഴ്സിനാണ് ഇവിടെ കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റും മെമന്റോയും നൽകുന്നത്.
ഇതും കൂടി എൻ്റെ മുമ്പിലില്ലേ ശരിക്കും ഞാൻ തളർന്ന് ഒരു വകയായിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അത്രയും ടെൻഷനും കാര്യങ്ങളിൽ കൂടി പോകുന്നൊരു ടൈമായിരുന്നു. ഓളെന്നെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ടായത് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റൂല, ഇവിടുത്തെ ഫീ അടക്കാൻ കഴിയില്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ഒരു വർഷത്തെ കോഴ്സിന് അതിൻ്റേതായ ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. എന്നെപ്പോലെ പലരും വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഇല്ലേ അടിപൊളിയാട്ടോ.
വളരെ ആദരപൂർവ്വം, ശരിക്കും അവർക്ക് വലിയ വലിയ ആദരവ് അർഹിക്കുന്നുണ്ട്.
കുറച്ചൊക്കെ റിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഈ സദസ്സിനോട് ഞാൻ അവർക്ക് ഒരു
പക്ഷേ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുകയും ചെയ്യട്ടോ. നമ്മളെ ലൈഫിലും ഒരുപാട് മാറ്റങ്ങളും ഒക്കെ ഇതിലൂടെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ എത്തിയതിന് ശേഷമില്ലേ ടെൻഷൻ അടിക്കാനൊന്നും അത്ര സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതിലും ഒരു നെഗറ്റീവ് ഉണ്ടാവും. എന്നാലും എൻ്റെ ലൈഫിൽ ഞാനിന്ന് ഈ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്, ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഞാനിവിടെ എത്തിയത് കൊണ്ട് മാത്രം കേട്ടോ. പിന്നെ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും ഇവിടെ നവാബിന്നല്ലേ കാണുന്നത്. ഇപ്പം കമ്പനി ഞാൻ ഇവിടെ ജോയിൻ ആവുന്ന ടൈമിൽ നവാബിനായിരുന്നു. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് നവാസിലെ അയാദി എന്ന ഇതിലാട്ടോ. അങ്ങനല്ല, നവാസിൻ ഇസ്ലാമിക് കോഴ്സും അയാദി അല്ലാത്തതുമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അയാദിയിലെ ഡിഗ്രി കോഴ്സിൻ്റെ മെൻറ്ററായിട്ടാട്ടോ ഞാൻ വർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ കോൺവെക്കേഷനാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ ഇടാൻ കാരണം എനിക്ക് അത്രയും പ്രൗഡായിട്ടുള്ള ഒരു ടൈമും കൂടിയായിരുന്നു അത്. പക്ഷേ ആ ടൈം ഞാൻ ഇതേപോലെ യൂട്യൂബ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതൊന്നും ആ ടൈം ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ.
പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിതാ എൻ്റെ സ്റ്റുഡൻസിൻ്റെ കോൺവെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഒരുപാട് പേർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുമുണ്ട്.
സത്യം പറയാലോ, നമ്മളെ കുട്ടികളൊക്കെ ഇതുവരെ ഓൺലൈനിൽ മാത്രം കണ്ട കുട്ടികൾ ഓഫ്ലൈനായിട്ട് കാണുന്ന ആ ഫീലിൽ എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ.
ഈ അവസരത്തിൽ അവരുടെ വീടിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ജോലികളും അവർ ചെയ്ത് പൂർത്തീകരിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ അവർ വീട്ടിനകത്തിരുന്നു കൊണ്ട് ഓൺലൈനിലൂടെ അവരുടെ ക്ലാസുകൾ കേൾക്കുന്നു.
അവരാ നേരിട്ട് കണ്ട സന്തോഷവും ശരിക്കും പറഞ്ഞാൽ അവരെ ബാക്കിൽ തന്നെ ആയതുകൊണ്ടില്ലേ എനിക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അത്രയും സന്തോഷമുള്ളൊരു ടൈമായിരുന്നു അത്.
ലൈവ് ക്ലാസ് കേൾക്കാൻ സാധിക്കാത്തവർ അതിന്റെ റെക്കോർഡ് കേട്ട് അങ്ങനെ അവരുടെ എല്ലാ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ അസൈൻമെന്റ്സും പ്രോജക്റ്റും പൂർത്തീകരിച്ച് അങ്ങനെ സാധാരണ ഒരു റെഗുലർ വിദ്യാർത്ഥിനി ഡിഗ്രി നേടുന്ന അതേ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ കുട്ടികൾ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പലർക്കും ഇവിടെ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ പല കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനും, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കൊക്കെ പഠിക്കാനുള്ള ഒരുപാട് കോഴ്സ് ഇവിടെ ഉണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുറച്ച് പ്രായമുള്ളവർക്കടക്കമുള്ള പല കോഴ്സും നമ്മുടെ ഈ ഒരു നവാസിൽ ഉണ്ട് കേട്ടോ.
അയാദി ക്ലൗഡ് വേഴ്സിറ്റിക്ക് കീഴിൽ നേടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഡിഗ്രി കോഴ്സുകളെയും ചേർത്ത് വെച്ച് ഇതുവരെ നമ്മൾ സെവിയ എന്ന പേരിലാണ് കോഴ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നവാസിലും അയാദിയിലും ഇംഗ്ലീഷും അറബിക്കും അതേപോലെ മദ്രസ മുതൽ എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാമായി അവർക്കുള്ള മൊമെൻറ്റും കേട്ടോ ഈ കൊടുത്തോണ്ടിരിക്കുന്നത്.
സെവിയ.
ഇതിൽ BA ഇംഗ്ലീഷും BCom, sociology, അങ്ങനെ പല കോഴ്സും ഉണ്ട് കേട്ടോ ഡിഗ്രീൻ്റെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ കൂടുതൽ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഒന്നെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന തിരക്കൊക്കെ ആയതുകൊണ്ട് അതിനുള്ള ഒരു ടൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അവർ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഓടിപ്പോയിട്ട് നിന്നിട്ടൊക്കെയായിരുന്നു ഫോട്ടോ എടുത്തിട്ടുണ്ടായത്. പിന്നെ അവരവിടെ നിൽക്കുന്ന ടൈമൊക്കെ ഞാൻ അവരെ സെൽഫി എടുക്കലും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായത്. ഇതാ ഈ ഫോട്ടോ ഒക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടായതാ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇത് നമ്മളെ മെൻറ്റേഴ്സും മാനേജേഴ്സൊക്കെ കേട്ടോ, ഫുള്ളായിട്ടില്ല, കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ അവരെനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയായിരുന്നു. അവരെന്നെ കുറച്ചൊരു ആക്കിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്കത് ഒരുപാട് ഇഷ്ടമായി. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ അവരെനിക്ക് തന്നിട്ടുണ്ടായത്.
അത്രയും സന്തോഷമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ട് സ്പെഷ്യൽ ഡേ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതായിരുന്നു അവർ തന്ന ഗിഫ്റ്റ്. അത് ഞാൻ ശരിക്കും കൊടുക്കാം കേട്ടോ. പിന്നെ ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.